ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. NEWSY TALKIESിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഒടുവിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തേക്ക് കാലെടുത്ത് വയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇലക്ട്രിക് നിർമ്മാണ രംഗത്ത് അവർ ഒന്ന് അറച്ച് നിന്നിരിക്കുകയായിരുന്നു ഇതുവരെയും. ടാറ്റ മോട്ടോറും Mahindra യും എല്ലാ തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കിയപ്പോഴും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു മാരുതി സുസുക്കി. ഇപ്പോൾ തന്നെ ടാറ്റായും Mahindra യും ആണ് ഇപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണ രംഗത്തെ പ്രമുഖർ. അവർ ഒരുപാട് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഇത് മനസ്സിലാക്കിയിട്ട് എന്നോണമാണ് മാരുതി സുസുക്കി ഇനിയും മടിച്ചു നിന്നാൽ തങ്ങളുടെ മറ്റു രംഗത്തുള്ള അപ്രമാദിത്യം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളാണ് മാരുതി സുസുക്കി. അവർക്ക് CNG മറ്റു ഹൈബ്രിഡ് വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഇലക്ട്രിക് വാഹന രംഗത്ത് അവർ കുറച്ചൊരു അകലം പാലിച്ചുകൊണ്ട് ഇനിയും ഇന്ത്യയിൽ ഇതിനൊരു വലിയ തോതിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിട്ടില്ല എന്നൊരു അഭിപ്രായത്തിൽ മേൽ അവർ മുന്നോട്ട് പോകുകയായിരുന്നു. പക്ഷേ സമീപകാലത്തുണ്ടായ ഇലക്ട്രിക് കാർ നിർമ്മാണ രംഗത്തെ മുന്നേറ്റം, ടാറ്റ മോട്ടോഴ്സും Mahindra യും നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ മാരുതി സുസുക്കിയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാം. ഇതിൻ്റെ ഭാഗമായി evitara എന്ന ഒരു വാഹനമാണ്, SUV ഗണത്തിൽപ്പെട്ട ഒരു വാഹനമാണ് ഇന്ന് മാരുതി സുസുക്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2025 ജനുവരി ഫെബ്രുവരിയോടുകൂടി നടക്കുന്ന ദില്ലിയിൽ നടക്കുന്ന ഭാരത് automobile ഷോയിൽ ഇതിൻ്റെ ഒരു ഷോക്കേസ് നടത്തും. ഇതിന് മുന്നോടിയായിട്ട് ഇന്നൊരു ടീസർ അവർ ഇറക്കിയിട്ടുണ്ട്. വിത്താര ബ്രസയുടെ ഒരു ഇലക്ട്രിക് രൂപാന്തരമായിരിക്കുമെന്നാണ് ഇത് ആണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇതിൻ്റെ വിലയും മറ്റു ഡീറ്റെയിൽസ് ഒന്നും കമ്പനി പുറത്തിറക്കിയിട്ടില്ല. മാരുതി സുസുക്കി ഇലക്ട്രിക് വാഹന നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇലക്ട്രിക് ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറിൽ വലിയ ഒരു കുതിപ്പ് മാറ്റങ്ങൾ അവരുടേതായ ചാർജിങ് സ്റ്റേഷനുകളും വീടുകളിൽ ചാർജ് ചെയ്യാവുന്ന മറ്റു സംവിധാനങ്ങളും ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാരുതി സുസുക്കി. മാരുതിയുടെ വരവോടുകൂടി ഇലക്ട്രിക് വാഹന രംഗത്ത്, നിർമ്മാണ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് ഇത് വഴിതെളിക്കുമെന്നാണ് പറയുന്നത്. മറ്റു കമ്പനികൾ ടാറ്റായും Mahindra യും വലിയ വിപ്ലവകരമായ വാഹനങ്ങളാണ് ഇന്നുവരേക്കുമായിട്ട് ഇലക്ട്രിക് വാഹന ശ്രേണിയിൽ ഇറക്കിയിരിക്കുന്നത്. Mahindra യുടെ ഈ ഇറക്കിയിട്ടുള്ള രണ്ട് വാഹനങ്ങൾ അത് 20 ലക്ഷത്തിന് താഴെയാണ് ചിലതിനുള്ളത്. ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 10 ലക്ഷത്തിന് മേലെയും 15 ലക്ഷത്തിനും ഇടയിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ശ്രേണിയിൽ ഒരു വിപണി പിടിച്ചെടുക്കാൻ വേണ്ടി മാരുതി സുസുക്കിക്ക് വിലയിലും വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും മാരുതിയുടെ ഇലക്ട്രിക് വാഹന രംഗത്തേക്കുള്ള ഈ പ്രവേശവും അതിനെ തുടർന്നുള്ള മറ്റു പ്ലാനുകളും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. വാഗണാർ ഓൾറെഡി ഇത്തരത്തിലുള്ള ഇലക്ട്രിക് വാഹന വിഭാഗത്തിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ആദ്യമേ ഉണ്ടായിരുന്ന ജനങ്ങളുടെ ഒരു താല്പര്യക്കുറവ് കുറേശ്ശെയായിട്ട് മാറ്റിക്കൊണ്ടുവരാൻ മാരുതിയുടെ ഈ തീരുമാനം ഒരു പ്രേരക ശക്തിയാകുമെന്നാണ് മാർക്കറ്റ് വിദഗ്ധർ വിലയിരുത്തുന്നത്.